ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും ക്ഷേത്ര സംബന്ധമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളെ ബോധവാന്മാരാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നാം എല്ലാ ക്ഷേത്രത്തിൽ പോകാറുണ്ട്, തൊഴുത് മടങ്ങാൻ നേരം പ്രസാദം വാങ്ങാറുണ്ട്, ചിലപ്പോൾ വഴിപാടുകൾ നടത്തുന്ന പ്രസാദം വാങ്ങാറുണ്ട്. ഇവയൊക്കെ എങ്ങനെയാണ് കൃത്യമായ രീതിയിൽ ചെയ്യേണ്ടതെന്ന് ഇന്നും പലർക്കും അറിവില്ല എന്നുള്ളതാണ് യഥാർത്ഥ കാര്യം. അപ്പോൾ ഇന്ന് ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് വിശദമായി ചർച്ച ചെയ്യാം. ക്ഷേത്രങ്ങളിൽ പോയാൽ വഴിപാട് കഴിക്കുന്നവർ പലരുമുണ്ട്. വഴിപാട് നടത്തി പ്രസാദം മേടിക്കുകയും ചെയ്യും. പല കാര്യസിദ്ധികൾക്കായി പലതരം വഴിപാടുകൾ നടത്തുന്നവരുമുണ്ട്. വഴിപാടുകൾ നടത്തി പെട്ടെന്ന് തന്നെ പ്രസാദം വാങ്ങാതെ തിരിച്ചു പോകുന്നവരുമുണ്ട്. സമയമില്ലാത്തതും സൗകര്യമില്ലാത്തതുമാകാം ഇതിനൊക്കെ കാരണം. ഇതുപോലെ വഴിപാട് പ്രസാദം ബാക്കി വരുന്നത് എന്ത് ചെയ്യണം എന്നറിയാത്തവരുമുണ്ട്. അങ്ങനെയാകുമ്പോൾ വഴിപാട് നടത്തിയാൽ പ്രസാദം വാങ്ങിക്കണം എന്നുള്ളതാണ് ശാസ്ത്രം. ഏത് വഴിപാട് നടത്തിയാലും അതിന് പ്രസാദമുണ്ടെങ്കിൽ അത് വാങ്ങുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ നടത്തിയ വഴിപാടിന് ഗുണമില്ല എന്നാണ് പറയുന്നത്. അമ്പലത്തിൽ നിന്ന് വഴിപാട് നടത്തി കിട്ടുന്ന പ്രസാദം അമ്പലത്തിൽ തന്നെ ഉപേക്ഷിക്കാൻ പാടില്ല. ഇത് വീട്ടിൽ കൊണ്ടുവന്നാലേ ഇതിൻ്റെ പൂർണ്ണ ഗുണവും ഐശ്വര്യവും ലഭിക്കൂ എന്ന് വേണം അറിയേണ്ടത്. ചിലർക്ക് ആ ഒരു സ്വഭാവമുണ്ട്. വാങ്ങുന്ന പ്രസാദം അമ്പലത്തിൻ്റെ ആ പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ തന്നെ വെച്ചിട്ടങ്ങ് തിരിച്ചു പോകും. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. കഴിക്കാനുള്ളതാണ് എങ്കിൽ അത് കഴിച്ച ശേഷം ബാക്കി വരുന്ന ഇലയും പൂവും വീട്ടിലെ വൃത്തിയുള്ള സ്ഥലത്ത് വെക്കുകയാണ്. ഒരിക്കലും പൂജാമുറിയിലെ വിഗ്രഹത്തിന് മുൻപിലോ ഊണുമുറിയിലോ അടുക്കളയിലോ വെക്കുവാൻ പാടില്ല. തുളസിത്തറയിൽ വെക്കാം. അതിനേക്കാളൊക്കെ നല്ലത് ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുകി കളയുന്നതാണ്. ഇതുപോലെ ചന്ദനം, കുങ്കുമം അല്ലെങ്കിൽ മഞ്ഞൾ പ്രസാദം ഇതുപോലുള്ളവയൊക്കെ ക്ഷേത്രത്തിൽ നിന്നും ഭക്തിയോടെ വാങ്ങി തുടങ്ങും. ചന്ദനം, തീർത്ഥം, ധൂപം, പുഷ്പം ഇവയൊക്കെ നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. ഇവ പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണ്. ഈ പറഞ്ഞ നാല് വസ്തുക്കളും അതിനുശേഷം നമുക്ക് ദീപമാണ് അഞ്ചാമത്തെ വസ്തു. ഇടം കൈയുടെ ചൂണ്ടുവിരൽ വലം കൈമുട്ടിൽ ചേർത്ത് വെച്ച് തീർത്ഥം അല്പം പോലും തറയിൽ വീഴാതെ ഒന്നോ രണ്ടോ തുള്ളി മാത്രം വാങ്ങി ഭക്തിപൂർവ്വം സേവിക്കണം. കൈയുടെ കീഴ്ഭാഗത്തു കൂടി കൈപ്പത്തിയിലൂടെ ചന്ദ്രമണ്ഡലം, ശുക്രമണ്ഡലം ഇവയ്ക്കിടയിലൂടെ നാവിലേക്ക് ഇറ്റിറ്റ് വേണം തീർത്ഥം സേവിക്കുവാൻ. തുടർന്ന് ശിരസിൽ തളിക്കുകയും ചെയ്യാം.
ചന്ദനം ക്ഷേത്രത്തിൽ വെച്ച് തന്നെ തൊടുന്ന ശീലവും പലർക്കുമുണ്ട്. ഇതും നല്ലതല്ല. ക്ഷേത്രത്തിൽ നിന്നും പുറത്ത് കടന്ന ശേഷം മോതിരവിരൽ ഉപയോഗിച്ചിട്ടാണ് പ്രസാദമായി ലഭിക്കുന്ന ചന്ദനം തൊടേണ്ടത്. വലത് കൈയിൽ വാങ്ങുന്ന ചന്ദനം ഇടത് കൈയിലേക്ക് പകർന്ന് വലത് കൈയിലെ മോതിരവിരലിന്റെ അഗ്രം കൊണ്ട് നെറ്റിയിൽ തൊടുകയാണ് ചെയ്യേണ്ടത്. സ്ത്രീകൾ നെറ്റിക്ക് പുറമെ കഴുത്തിലും പുരുഷന്മാർ മാറിലുമാണ് തൊടേണ്ടത്. മോതിരവിരൽ കൊണ്ട് പൊട്ടു തൊട്ടാൽ സമാധാനപൂർണമായ ജീവിതമാണ് ഫലം. മോതിരവിരലിന്റെ കീഴ്ഭാഗത്തായാണ് സൂര്യന്റെ സ്ഥാനം. ഇത് വെച്ച് തിലകം തൊടുന്നത് നെറ്റിയിലെ ആഗ്നേയചക്രത്തെ ഉണർത്തുമെന്നാണ് വിശ്വാസം. ദേവീദേവന്മാരെ സാധാരണ മോതിരവിരൽ കൊണ്ടാണ് തിലകം തൊടുവിക്കാറ്. ഇവരെ ഉണർത്തുന്നതിനാണ് ഇവിടെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വിശ്വസിക്കാം. ക്ഷേത്രത്തിലെ പ്രസാദം ഇത് തൊടാനുള്ളതാണെങ്കിലും കഴിക്കാനുള്ളതാണെങ്കിലും ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് ഉപയോഗിക്കരുത് എന്നും പറയുന്നുണ്ട്. ഭഗവാന്റെ എച്ചിലാണ് നമുക്ക് പ്രസാദമായി ലഭിക്കുന്നത് എന്നാണ് വിശ്വാസം. ഭക്തന് ഇത് പ്രസാദമാണ് എങ്കിലും ക്ഷേത്രത്തിൽ ഭഗവാന് ഇത് എച്ചിലാണ്. ഇതുപോലെ കഴിക്കാനുള്ള പ്രസാദം വാങ്ങിയാൽ ആവശ്യമില്ല എങ്കിൽ കളയാതെ ആവശ്യക്കാർക്ക് നൽകാം. പ്രസാദം സ്വീകരിച്ച് പുറത്തേക്ക് കടക്കുമ്പോൾ മൂന്ന് പടിയെങ്കിലും പിന്നോക്കം നടന്ന് വന്ദിച്ച് വേണം പോകുവാൻ. ഇങ്ങനെ പലതരത്തിലുമുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പലതരത്തിലുള്ള രീതികളുമൊക്കെ തന്നെ ക്ഷേത്രങ്ങളിൽ നാം പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇതിപ്പോൾ വളരെ ചെറിയൊരു കാര്യം മാത്രമാണ് പ്രസാദം വാങ്ങുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്നുള്ളത്. ഈ പറഞ്ഞ പോലെ പ്രസാദം ഒരു കാരണവശാലും വാങ്ങി നമ്മൾ അമ്പലത്തിൽ തന്നെ വെച്ചിട്ട് പോകുന്ന ശീലം ഒരിക്കലും ചെയ്യാൻ പാടില്ല. നാം വാങ്ങുന്ന പ്രസാദം നമ്മളത് വീട്ടിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. അതുപോലെ കഴിക്കാനുള്ള നിവേദ്യമാണ് എങ്കിൽ നമുക്ക് വേണ്ട എങ്കിൽ അത് വാങ്ങിയിട്ട് മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും കൊടുക്കണം, ആവശ്യക്കാർക്ക് ആർക്കെങ്കിലും കൊടുക്കണം. അല്ല അത് വാങ്ങാതെ ഇരിക്കരുത്. മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്നതാണ് എങ്കിൽ എങ്ങനെയും അത് വാങ്ങുവാൻ തന്നെ നമ്മൾ ശ്രമിക്കണമെന്നുള്ളതാണ്. അപ്പോൾ പ്രസാദം വാങ്ങി തൊടേണ്ട രീതിയും മോതിരവിരൽ ഉപയോഗിച്ചിട്ടാണ് തൊടേണ്ടതെന്നും എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. എന്നാലും ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. ഈ ഒരു ചെറിയ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുവാനാണ് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.